ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ split സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. എട്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ, ആരും മറക്കരുത്. അപ്പോൾ split stich ചെയ്യാനായിട്ട് 6 ഇഴകളുള്ള നൂലാണ് നമുക്ക് ആവശ്യം. അത് ഞാൻ ലൈൻ അതിൽ വരച്ചിട്ടുണ്ട്. ആ ലൈനിൽ കൂടെ തന്നെ ആയിരിക്കും നമ്മൾ വരയ്ക്കുന്നത്. നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തില്ലേ അതുമാതിരി തന്നെയാണ്, പക്ഷേ ബാക്ക് സ്റ്റിച്ചും ചെയിൻ സ്റ്റിച്ചും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റിച്ചാട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ സാധാരണ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ തന്നെ അടിയിൽ നിന്ന് നൂലെടുത്ത് മുകളിലേക്ക് വെച്ചിട്ട് അത് താഴെ കുത്തി ഇറക്കുക. എന്നിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, അതായത് ആ നൂൽ കുത്തിയതിന്റെ ബാക്കിൽ കൂടെ വേണം, ആ രണ്ട് നൂലിന്റെ ഇടയിൽ കൂടെ വേണം സൂചി എടുക്കാനായിട്ട് മുകളിലോട്ട്. കണ്ടോ, ആ വീഡിയോ കാണുന്നത് പോലെ തന്നെ നമ്മൾ മുകളിലോട്ട് എടുത്ത് പിന്നും താത്തി ഇറക്കി ആണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് split stich പറയുന്നത്. മറക്കരുത്, 6 ഇഴകൾ വേണം, എന്നാലേ നമുക്ക് ആ കട്ടിയും കിട്ടുള്ളൂ ഭംഗിയും കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ചെയിൻ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ആയിരിക്കും തോന്നുന്നത്. പക്ഷേ ചെയിൻ സ്റ്റിച്ച് ബാക്കിലോട്ട് ചെയ്ത മാതിരിയായിരിക്കും നമുക്ക് ഫീൽ ആവുന്നത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ റെക്കോർഡ് കീപ്പ് ചെയ്യുക, എന്നാലേ നമുക്ക് പിന്നീട് ഫ്യൂച്ചറിൽ അത് ഉപയോഗപ്പെട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു വീഡിയോ ഉണ്ട്, ഒരു സർപ്രൈസ് വീഡിയോ കേട്ടോ. ഞാൻ പറയുന്നത് ഈ റെക്കോർഡ് നമ്മൾ സൂക്ഷിച്ച് വെക്കണം സൂക്ഷിച്ച് വെക്കണം, എന്നാൽ എപ്പോഴാണ് ഉപയോഗപ്പെടുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അമ്മാരൊരു വീഡിയോ എനിക്ക് ചെയ്യാനുണ്ട്, അതെല്ലാവരും കണ്ടു നോക്കണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു തെറ്റുമില്ല കേട്ടോ. അപ്പം thank you, thanks to all. Video ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക.